ഫുള്ളും മാങ്ങത്തോട്ടം. ഇതിന്റെ താഴത്ത് സൂമായിട്ട് കാണാം. അവിടെ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം. ഇതൊക്കെ വന്നിട്ട് കാണാണ്ടിരുന്ന വൻ നഷ്ടമാണ്. ഇതാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം. ഫാമിലി കൊണ്ട് കൂട്ടുകാരന്മാരെ കൊണ്ടൊക്കെ വന്നാൽ അടിപൊളിയായിട്ട് കുളി ജപമൊക്കെ കഴിഞ്ഞ് പോവാ. അടിപൊളിയായിട്ട് കുളിക്കുക, ഇപ്പൊ ജാളിയാണ്. ഒറ്റയ്ക്ക് വന്നിട്ട് ഒരു കാര്യമില്ല. ആ മലനിരക്കൊന്ന് ഒഴുകി വരുന്ന വെള്ളമുണ്ട്. ഓ, നമ്മള് വേർത്തു. സൂപ്പർ അടിപൊളി സ്ഥലം. കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് അടിപൊളിയായിട്ട്. പക്ഷെ നമുക്ക് ആ തോർത്തൊന്നും ഒന്നും എടുത്തില്ല, അതുകൊണ്ട് ഒരു രക്ഷയില്ല. വെള്ളത്തിലിറങ്ങാതെ മാത്രം. ഇതാണ് സീതാർകുണ്ടിലെ കാഴ്ചകൾ. വെള്ളച്ചാട്ടം അടിപൊളി സംഭവമാണ്, സൂപ്പർ സ്ഥലമാണ്. വരുമ്പോൾ കൂട്ടുകാരന്മാരോട് വരിക, അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാം. അടിപൊളി വൈബുള്ള സ്ഥലമാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം. തന്നെ നമ്മൾ പ്രതീക്ഷയില്ല ഇങ്ങനെയൊക്കെ ഇവിടേക്ക് വരാൻ പറ്റും, സീതാർകുണ്ടിലെ വെള്ളച്ചാട്ടത്തേക്കൊന്നും വരാന്നുള്ള ഒരു പ്രതീക്ഷയില്ല. വന്നപ്പോഴല്ലേ അടിപൊളി. നമ്മുടെ അതിരപ്പള്ളിനെ പറ്റിയ സെറ്റപ്പാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം. സൂപ്പർ സ്ഥലം, അടിപൊളി സ്ഥലം, നല്ല വൈബ്. കുളിക്കാൻ തോർത്തും തോപ്പൊക്കെ എടുത്തിട്ട് അടിപൊളി കുളിച്ചു തരാം. നമ്മൾ ഒറ്റയ്ക്ക് വന്നതുകൊണ്ട് ഒരു രക്ഷയില്ല, തോർത്തില്ല, കുളിക്കാനൊന്നുമില്ല, അതുകൊണ്ട് ഒരു രക്ഷയില്ല. സൂപ്പർ സ്ഥലമാണ്. താല്പര്യമുള്ളവർക്ക് എല്ലാവരും വന്ന് കാണുക സീതാർകുണ്ട് വെള്ളച്ചാട്ടം. കൊല്ലങ്കോട് വഴിക്ക് വരുമ്പോൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടം വന്ന് അവിടെ അവിടെ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ തന്നെ ബോർഡുകൾ നോക്കിയാൽ നമുക്കറിയാം മലനിരപ്പുകളും സീതാർകുണ്ട് വെള്ളച്ചാട്ടവും. സൂപ്പർ വെള്ളച്ചാട്ടം, അടിപൊളി വെള്ളച്ചാട്ടം. അവിടെ നിന്ന് വന്ന് ഇങ്ങനെ ഒഴുകി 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 ഇവിടെ വന്ന് ചാടും. ഇവിടെ നിന്ന് ഇങ്ങനെ പോണ്ട് ഇതങ്ങെത്തും. അടിപൊളി അടിപൊളി. കാല് വഴുകിയാ നേരെ പോണ്ട, ശ്രദ്ധിച്ചൊക്കെ വേണം ഇവിടെ വരാൻ. വരിക, അടിപൊളിയായിട്ട് കളിക്കുക, പോവുക, പിടുത്തം വിടുക. മലനിരക്കുകളിൽ നിന്നൊക്കെ വരുന്ന വെള്ളമാണ് ഈ ഇവിടെ വന്ന് ചാടുന്നത്.